ഞാൻ മെത്രാനായത് രണ്ടായിരത്തി പത്തിലാണ് കോലി പിതാവ് ഒക്കെ ഞങ്ങൾ ഒന്നിച്ചാണ് മെത്രാൻമാരായത് ഞങ്ങള് അക്കൊല്ലം തന്നെ മാർപ്പാപ്പിയെ കാണാൻ അടിയായി നമ്മൾ ആദ്യം കണ്ടത് ജോൺ പോൾ മാർപ്പാബിയാണ് ബെനഡിപ്പതിനപ്പാബി ഞങ്ങൾ ചെന്നപ്പോൾ ആദ്യം കണ്ടത് മാർപ്പാപ്പ ഞങ്ങൾ നമ്മുടെ സഭയെ കുറിച്ച് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഇപ്പോഴും എൻ്റെ ഓർമ്മയിൽ ഞാൻ സൂക്ഷിക്കുന്നുണ്ട് മർപ്പാപ്പ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ ജനത്തിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഫാമിലികൾ ഫേത്ത് ട്രാൻസ്മിഷൻ സെല്ലുകളാകുന്നതാണ് നമ്മുടെ കുടുംബ പ്രാർത്ഥന അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത് കൂടുതലേ നിലനിൽക്കാനായിട്ട് നമ്മുടെ ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് ഞാനിപ്പോഴും കൊന്ത ചെല്ലുമ്പോൾ മുട്ടുകൂത്തുന്നുണ്ട് ഞാൻ ഇരിക്കാൻ ഇപ്പൊ പരിശ്രമിക്കുന്നുണ്ട് പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ മുട്ടുകൂത്താൻ ഇരിക്കാൻ സംബന്ധിക്കുക കൊന്ത കഴിഞ്ഞിട്ടിരുന്നു വേരി സ്ട്രിക്റ്റ് അത് ഒരു വലിയ ചിട്ടയായിരുന്നു ഞാൻ പറയുന്നത് ആ ചിട്ടയ്ക്ക് അകത്തുള്ള ചില മൂല്യങ്ങളുണ്ട് ആ മൂല്യങ്ങളായിരുന്നു വിശ്വാസ പരിശീലനത്തിന്റെ ടെക്സ്റ്റ് ബുക്കുകൾ ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് ഈ കൊണ്ട നമസ്കാരം പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമ്മൾ കൈ കൊടുക്ക സ്തുതി കൊടുക്കുന്നതുണ്ട് അതിനെ നമ്മൾ വിളിക്കുന്ന പേര് എന്നാണ് അതിന്റെ ഒറിജിനൽ പേര് എന്നാണ് എന്താ കൈകസ്തൂരി കാരണവന്മാരിലെ വിശ്വാസ ജീവിത സുഗന്ധം തലമുറയ്ക്ക് കൈമാറുന്നതാണ് കൈ കസ്തൂരി ആ വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട് നമ്മൾ കളയരുത് ആ വാക്കൊന്നും നമുക്ക് കളയാൻ പാടില്ല കൈ കസ്തൂരി കൊടുക്കുന്ന പറയുക സ്തുതി കൊടുക്കുക എന്നെ വിളിക്കുന്ന പേരെന്താണ് കൈ കൈ കസ്തൂരി കൊടുക്കുക എല്ലാവരും പോയി പരസ്പരം കാരണന്മാർക്ക് സ്തുതി കൊടുത്തിട്ട് പിന്നെ കൈ അത് എനിക്ക് തോന്നുന്നേ നമ്മള് അത്തരത്തിലുള്ള ചില മൂല്യങ്ങൾ ഈ ഡെയിലി പ്രാർത്ഥന എന്റെ വീട്ടില് ഞാൻ അങ്ങനെ പറയുമ്പോഴ് എനിക്ക് എളുപ്പമുണ്ട് പറയാനായിട്ട് ദുഃഖ വെള്ളിയാഴ്ച മാത്രമാണ് പ്രാർത്ഥന ചെയ്യാത്തൊരു ദിവസം ഞാനിങ്ങനെ വിചാരിക്കും ദൈവം എല്ലാ വെള്ളിയാഴ്ചയും കർത്താവും മരിച്ചിരുന്നെങ്കിലും എളുപ്പ ഈ ദുഃഖ വെള്ളിയാഴ്ച പ്രാർത്ഥന ചെയ്യാത്തതിന്റെ കാരണം അമ്മായുടെ തിയോളജിയാണ് കർത്താവ് മരിച്ചു കിടക്കലൊന്നും മോനെ കേൾക്കില്ല അപ്പം അതുകൊണ്ട് ഇന്ന് ഇന്ന് വേണ്ട പക്ഷേ എനിക്ക് തോന്നുന്നേ സത്യം തോന്നുമല്ല കാലത്ത് തുടങ്ങി പള്ളിയിൽ ഇങ്ങനെ മുട്ടുകൂത്തില്ലാണ്ടെന്ന് തിരിച്ചു വരുമ്പോൾ അവശരായിട്ടാണ് വരുന്നത് അതുകൊണ്ടാണ് ഒരുപക്ഷെ ദുഃഖപള്ളിയായി ഷാപ്പ പറയുന്നു കർത്താവ് മരിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഇന്ന് പ്രാർത്ഥന ചെയ്യാല് കർത്താവ് കേൾക്കുന്നു നാളെ ചില പക്ഷേ ഈ കുടുംബ പാരമ്പര്യങ്ങളിലൊക്കെയുള്ള ചില മൂല്യബോധങ്ങളുണ്ട് ഈ മൂല്യബോധങ്ങൾ നമ്മുടെ കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റ് കളയാതെ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് പലപ്പോഴും ഈ വീടുകളിൽ നടത്തേണ്ടത് വീടുകളിൽ നിന്ന് പള്ളിയിലേക്ക് നടത്താനുള്ള ഒരു പരിശ്രമമാണ് ഞാനൊരു കാര്യം വ്യക്തിപരമായിട്ട് നമ്മൾ പറയാം ഒരു പള്ളിയിൽ അപ്പം കുറിക്കാൻ പാടില്ല അപ്പം കുറിക്കേണ്ടത് എവിടെയാണ് അത് വീടുകളിലെ പാരമ്പര്യമാണ് അത് വീടുകളിൽ നിന്ന് എടുത്തു മാറ്റാൻ പാടില്ല ഞാൻ പറയട്ടെ അത് അതിന്റെ അതിൻ്റെ പറഞ്ഞിട്ട് വല്യ അതുകൊണ്ട് വീടുകളിലെ നമ്മളുടെ ഒരു കാറ്റഗറ്റിക്കൽ ഒരു സെൻസുണ്ട് നിനക്കറിയാം വീട്ടിലെ അപ്പം മുറിക്കുന്നത് പള്ളിയിലൊക്കെ അത്തനാരുന്നല്ല അച്ഛനവിടെ മാറി നിൽക്കാന്നേ ഉള്ളു വീട്ടിലെ ആരാ അപ്പം മുറിക്കുക കാരണവരാണ് കാർണവരാണ് അപ്പം മുറിക്കുന്നത് ഇന്ന് ചിലത് നമ്മുടെ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ വെട്ടിച്ചുരുക്കി അത് എവിടെ കൊണ്ടുവരാണ് പള്ളിയിൽ കൊണ്ട് ഞാൻ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഒരു ഞാൻ ഞാനിങ്ങോട്ട് പറയുന്നു അതുകൊണ്ട് നമ്മുടെ കാരണവന്മാരുടെ വിശ്വാസ പൈതൃകത്തിൻ്റെ കൈമാറ്റം കുടുംബ പ്രാർത്ഥനയിലൂടെ അതുപോലെ തന്നെ ഞാൻ ഞങ്ങളുടെ തൃശ്ശൂർ ഭാഗത്ത് വരുന്നതുകൊണ്ട് ഞാൻ പറയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഡെയിലി മാസിനും വരുന്ന പാരമ്പര്യമുള്ള ഒരു സഭ ഒരു സഭ സുഹൃമന്മാർ സഭയാണ് എൻ്റെ പുറകില് വലിയ കാഴ്ചപ്പാടുണ്ട് വലിയ കാഴ്ചപ്പാട് ഇതിൻ്റെ പിറകിലുണ്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കാണണം അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ പൈതൃകം നമുക്ക് ഉണ്ട് നമുക്ക് ആ പൈതൃകം നഷ്ടപ്പെടുത്താതെ നമ്മൾ സൂക്ഷിക്കണം ഞാൻ അതുപോലെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ഇപ്പോഴാണ് വൊക്കേഷൻ പ്രമോഷനൊക്കെ ബ്യൂറോ ഒക്കെ തുടങ്ങിയത് പണ്ട് അത് വീടുകളിൽ നിന്ന് തന്നെയാണ് ഇപ്പം നമ്മുടെ മിഷൻ ലീഗ് ഒക്കെ ഉണ്ടല്ലോ ചെയ്യുന്ന ശുസൂഷ് എത്ര വലുതാണ് മിഷ്യൻ ലീഗിനൊക്കെ നമ്മൾ അധുനവൽക്കരിച്ചുകൊണ്ട് അതിന്റെ ഒറിജിനൽ ട്രീറ്റ് ഒക്കെ ഇപ്പോൾ അത് സാധാരണ ഒരു സംഘടന കൂടി ആക്കിക്കൊണ്ടിരിക്കുകയാണ് മിഷൻ ലീഗ് ഒരിക്കലും ഒരു സംഘടനയായിട്ട് ഞാൻ കണ്ടിട്ടില്ല മിഷൻ ലീഗ് എന്നും ദൈവവിളികളുടെ പ്രോത്സാഹനത്തിന് നടത്തുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥന കൂട്ടായ്മയാണ് മിഷ്യനെ പരി പരിചയപ്പെടാൻ ഞാൻ ചിലപ്പോഴൊക്കെ നിങ്ങൾ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ സീറോ മറബാർ സഭയോടുള്ള നോർത്ത് ഇന്ത്യൻ മിഷൻ്റെ ഏറ്റവും വലിയ കടപ്പാട് എന്തുകൊണ്ടാണെന്നറിയാമോ മിഷണറിമാരെ മുഴുവൻ വിട്ടിരിക്കുന്നത് മിഷൻ മിഷനികളിൽ നിന്നാണ് മിഷനിലേക്ക് ധാരാളം മിഷണറിമാർ മിഷണറിമാർ പോയത് ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട് മിഷൻ ലീഗ് കുറേ കൂടെ ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു സംഘടനാ തലത്തിലേക്ക് വളർന്നതോടുകൂടെ മിഷ്യൻ ലീഗിൻ്റെ ആദ്യത്തെ ചൈതന്യമൊക്കെ പോകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ അവസാനിപ്പിക്കുകയാണ് നിങ്ങളോട് ഈ എങ്ങനെയോ ഒിച്ചൊക്കെ വരുമ്പോൾ നമ്മൾ കുറേ കൂടെ ശാസ്ത്രവൽക്കരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് ശാസ്ത്രവൽക്കരിക്കാനുള്ള ഒരു ടെൻഡൻസി ആ ടെൻഡൻസി അപകടമാണെന്ന് എനിക്ക് തോന്നുന്നത് അതിൻ്റെ നൈസർഗികത കളയാതെ അത് സൂക്ഷിക്കുന്ന ഒരു സംവിധാനം നമുക്ക് ഉണ്ടാകണം ഞാൻ കാര്യങ്ങൾക്ക് കുറേ കൂടെ ചിട്ടയും ക്രമമൊക്കെ വരണമെന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല പക്ഷേ പലതും വീടുകളിൽ നടക്കേണ്ടത് പള്ളികളിലേക്കും പള്ളികളിൽ നടക്കേണ്ടത് കൊറോണകളിലേക്കും കൊറോണകളിൽ നടക്കേണ്ടത് രൂപതയിലേക്കൊക്കെ എടുത്തു കൊണ്ടുപോയിട്ട് അതിനെ കുറേ കൂടെ സംഘടിതമാക്കാനുള്ളൊരു പ്രവണതയല്ല നമുക്ക് വേണ്ടത് അതായിരിക്കുന്ന അതിൻ്റെ നല്ല സാഹചര്യത്തെ കൂടുതൽ ബലപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് വേണ്ടത്